ഒരേ ഇൻഗ്രീഡിയൻസ് കൊണ്ട് രണ്ട് തരത്തിലുള്ള സ്നാക്സ് എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം യൂസ് ചെയ്യുന്നു എന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ഹലോ, ഹായ്, എല്ലാവർക്കും ശുഭദിനം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന വിഭവം ഒരു പ്രത്യേകതരം സമൂസയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ആരും ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല, കാരണം ഒത്തിരി ചെറിയൊരു കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് എന്ന് വിചാരിക്കും ഫേസ് കാണിച്ച് വീഡിയോ വിടണമെന്ന്. പിന്നെ ഓരോ തിരക്കുകൾ കാരണം പെട്ടെന്നൊരു വീഡിയോ, ആഴ്ചയിലൊരു വീഡിയോ എങ്കിലും ഇപ്പോൾ ഷെയർ ചെയ്യാറുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും സ്നേഹത്തോടെ നന്ദിയുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്ന സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും സ്നേഹത്തോടെ നന്ദിയുണ്ട്. ഓരോരുത്തർ അപ്പോൾ ലാസ്റ്റ് വീഡിയോ ഇട്ടതിൽ ചോദിച്ചു, എന്താണ് എന്തെല്ലാം യൂസ് ചെയ്യുന്നു എന്നുള്ളത് കാണിക്കാൻ. ഞാൻ അത് യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. കാരണം നമ്മൾ വീഡിയോസ് നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്, പതിനഞ്ച് മിനിറ്റാണ് പാടുള്ളൂ. അതിന് കൂടുതൽ പോയിട്ടുണ്ടെങ്കിൽ അത് യൂട്യൂബിൽ വരില്ല. എനിക്ക് യൂട്യൂബിനെ പറ്റി വലിയ വിവരമില്ലെങ്കിലും അത് അത്ര ആക്റ്റീവാവില്ല പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉള്ള വീഡിയോ ആണ് നമ്മൾ ഇടാൻ ശ്രമിക്കാറ്. വീഡിയോ നോക്കിപ്പോയപ്പോൾ നല്ലോണം ടൈമായി, പതിനെട്ട് മിനിറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇടുന്ന സമയത്ത് എന്തൊക്കെ യൂസ് ചെയ്യുന്നു എന്നുള്ളത് ഇടുന്ന സമയത്ത് കാണിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ അന്നത്തെ വീഡിയോ, ഇതിന് മുമ്പത്തെ ബ്രെഡും കോഴിമുട്ടയും കൂടി ചേർത്തിട്ടുള്ള കട്ട്ലറ്റ് മാതിരി തയ്യാറാക്കിയത്. ആ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എനിക്ക് അത്രത്തോളം യൂട്യൂബിൽ അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇറങ്ങി ആക്റ്റീവ് ആകാനൊന്നും അറിയില്ല. അതുകൊണ്ടാണ് എൻ്റെ ലിമിറ്റേഷനിൽ ഞാൻ എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നു എന്ന് മാത്രം. എല്ലാവരുടെയും സപ്പോർട്ടിങ് ഇനിയും പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയറും ചെയ്യുക. ഇന്നത്തെ വിഭവം എന്താ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാൻ സംസാരിച്ചിരുന്നിട്ട് ബോറടിപ്പിക്കുന്നില്ല. എന്തെല്ലാം എന്താ തയ്യാറാക്കുന്നത്, എന്തെല്ലാം യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചതിന് ശേഷം മാത്രം ഇന്നത്തെ വീഡിയോ ഞാൻ വിടാം. ഇത് ഞാൻ നേരത്തെ കൂട്ടി കുഴച്ച് വെച്ചതാണ്. ഇത് കാരണം ഇത് രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ ആ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ മൈദ, ഒരു ലേശം ഓയിൽ, ഉപ്പ്, കുറച്ച് നമ്മുടെ ഈ ഗ്യാസിനുള്ള എന്താണ് പറയുക അയമോദകം ഒരു ലേശം ഇത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നൊന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറെങ്കിൽ മാക്സിമം. ഇത് കുറച്ച് ഞാനിപ്പോൾ ഒന്നര മണി രണ്ട് മണിക്കൂറോളം ആയി. ഇനി നമുക്കിത് പരത്തണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് രണ്ട് പൊട്ടറ്റോ വേവിച്ച് വെച്ചതാണിത്. ഇനി തോല് കളഞ്ഞിട്ട് ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ അതിൽ യൂസ് ചെയ്യുന്നതാണ് ഇത് കോൺഫ്ലവറാണ്, ഗരം മസാലപ്പൊടി, ചാറ്റ് മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചില്ലി ഫ്ലെക്സ്. ഇത് ഒരു കൂട്ട് മസാലക്കറി മസാല പൊടിയാണ്. ഉപ്പ്, ലേശം മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര. ഇത്രയാണ് ആഡ് ചെയ്യണം. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. ഫസ്റ്റ് അറ്റംപ്റ്റാണ്, എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, ട്രൈ ചെയ്യാം. ഓക്കെ, മൈദേനെ പരത്താം. ഇതേമാതിരി പരത്തി വയ്ക്കുക. ഞാൻ ആ മാവിനെ രണ്ടാക്കി ഒന്നും കൊണ്ട് ഇങ്ങനെ പരത്തി. ഇനി ഇതിൻ്റെ നടുക്ക് സെൻറ്റർ നോക്കിയിട്ട് വയ്ക്കുക. അതിലേക്ക് നമ്മുടെ മസാല നാല് പുറം ഇടും. നാല് പുറം പരത്തുക. ഇങ്ങനെ നാല് പുറം മസാല പരത്തുക. അപ്പോൾ നമ്മുടെ നടുക്ക് മാത്രം ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും.
എന്തിനു വേണമെങ്കിൽ പരത്താം. ഞാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് പേപ്പറിലാണ് പരത്തിയത്. എടുക്കാൻ സൗകര്യമാണ്, അതുകൊണ്ട്. നമുക്കിങ്ങനെ ഇതേമാതിരി നടുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. ഇനി കട്ടർ കൊണ്ടോ ഇല്ലെങ്കിൽ കത്തി കൊണ്ടോ കട്ട് ചെയ്യാം. കട്ടർ ഈസി ഉള്ളവർക്ക് കട്ടർ കൊണ്ട് ചെയ്യാം. ഈ കട്ടർ കൊണ്ട് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുകൊണ്ട് ചെയ്യുന്നത്. അതിനെ പിന്നെ നമ്മളിതിൻ്റെ സെൻറ്റർ പകുതി ഇതേമാതിരി റെഡിയാക്കി എടുത്തു. ഇനി പകുതി ഇതേമാതിരി റെഡിയാക്കി എടുത്ത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ള മാവിനെ ഞാൻ ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയും ചെയ്യാം. നമ്മൾ സമൂസയുടെ ഇത് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെയും മതി.
ഇങ്ങനെ ചെയ്തെടുക്കാം. വെറൈറ്റി തരത്തിൽ രണ്ട് തരത്തിലായിട്ട് മാവിനെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കണത്. ഞാൻ അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് വാങ്ങിയെടുക്കാം. ടിഷ്യൂ വെച്ച പേപ്പറിലാണെന്ന് വെച്ചാൽ ഓയിലുണ്ടെങ്കിൽ അത് ടിഷ്യൂ വലിച്ചെടുക്കും. അതുകൊണ്ട് ടിഷ്യൂ വെച്ച പേപ്പറിലേക്കാണ് ഞാൻ വാരിയെടുക്കുന്നത്. ഒരേ മാവ് കൊണ്ട് രണ്ട് റെസിപ്പി റെഡി. കാണണം, നിങ്ങളും തയ്യാറാക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഷെയർ ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.